ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുറഹ്മാൻ ബിൻ അബി ബക്കർ അൻ അബീഹി അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈർ? ഖാല മൻ താല ഉംറുഹു വ ഹസുന അമലുഹു. ഖാല ഫഅയ്യുന്നാസി ശർറുൻ? ഖാല മൻ താല ഉംറുഹു വസാഅ അമലുഹു. സസനോട് ഒരാൾ ചോദിച്ചു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണ്, ഏറ്റവും നല്ലവൻ ആരാണ്? സസ്ലം പറഞ്ഞു, ആർക്ക് ദീർഘായുസ് ലഭിക്കുകയും അവൻ്റെ കർമ്മങ്ങൾ നന്നായി തീരുകയും ചെയ്യുന്നു അവനാണ് ഏറ്റവും ഉത്തമൻ. പിന്നീട് അദ്ദേഹം ചോദിച്ചത്, ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവൻ ആരാണ്, ഏറ്റവും മോശക്കാരനായ മനുഷ്യനാരാണ്? പിന്നെ സസ്ലം പറഞ്ഞു, ആരുടെ ആയുസ് ദീർഘിക്കുകയും അവൻ്റെ കർമ്മങ്ങൾ മോശമാകുകയും ചെയ്തുവോ അവനാണ് ഏറ്റവും ദുഷിച്ച മനുഷ്യൻ. ഇപ്പോൾ ഒരു വിശ്വാസിയുടെ ആയുസ് ദീർഘിക്കുന്തോറും അയാൾ കൂടുതൽ ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും നിരതനായി തീരുവാനും അതുവഴി പരലോകത്ത് കൂടുതൽ പ്രതിഫലത്തിന് അർഹനായി തീരുവാനും കഴിയും. അള്ളാഹുവിൻ്റെ തൃപ്തിയും സ്നേഹവും കൂടുതൽ നേടിയെടുക്കുവാനും അയാൾക്ക് കഴിയും. ഇപ്പോൾ ദീർഘായുസ് നൽകുന്നതും ആയുസ് ചുരുക്കുന്നതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ വിധിയനുസരിച്ചാണ്. ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വമാ യുഅമ്മറു മിൻ മുഅമ്മരിൻ വലാ യുൻഖസു മിൻ ഉംരിഹി ഇല്ലാ ഫി കിതാബ്. ദീർഘായുസ് നൽകുന്നതും ആയുസ് കുറക്കുന്നതൊക്കെ തന്നെ ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹു തആല എഴുതി വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ ആയുസ്. ഇപ്പോൾ ചില സൽക്കർമ്മങ്ങൾ ആയുസ് വർദ്ധിപ്പിക്കാൻ കാരണമായി തീരുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫി റിസ്ഖി വ യുൻസ ലഹു ഫി അഥരി ഫൽ യസിൽ റഹിമ ഫലസിൽ റഹിംഹു. അതായത് ആർക്കെങ്കിലും തൻ്റെ വിഭവങ്ങളിൽ, ഭക്ഷ്യവിഭവങ്ങളിൽ വർധനവും അതുപോലെ തന്നെ മരണാനന്തരം സൽകീർത്തിയും ഉണ്ടാകണമെന്നാരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ തൻ്റെ കുടുംബ ബന്ധങ്ങൾ ചേർക്കട്ടെ. അപ്പോൾ ഊഷ്മളമായ കുടുംബ ബന്ധങ്ങൾ ദീർഘായുസ്സിന് കാരണമായി തീരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ കേവലം ദീർഘായുസിൻ്റെ പേരിൽ അള്ളാഹുവെങ്കിലൊന്നും ലഭിക്കുകയില്ല. മറിച്ച് തനിക്ക് ലഭിച്ച ആയുസ് അള്ളാഹുവിന് ഇഷ്ടപരമായ കർമ്മങ്ങളിൽ വ്യയം ചെയ്യുമ്പോഴാണ് ആ ജന്മം പുണ്യജന്മമായി മാറുക. നേരെ മറിച്ച് സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാതെ വെറുതെ ആയുസ് പാഴാക്കിയാലോ അതുകൊണ്ട് ഒരു നേട്ടവുമില്ല, മറിച്ച് തിന്മയാണ് ഭവിക്കുക.
സൂറത്ത് ആൽ ഇമ്രാനിലെ 178-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ യഹ്സബനല്ലദീന കഫറു അന്നമാ നുംലി ലഹും ഖൈറുൻ ലി അൻഫുസിക്കും. ഈ സത്യനിഷേധർ വിചാരിക്കേണ്ടതില്ല, അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ദീർഘായുസ് അവർക്ക് നല്ലതിനാണെന്ന് വിചാരിക്കേണ്ടതില്ല. ഇന്നമാ നുംലി ലഹും ലി യസ്ദാദു ഇസ്മൻ, നാം അവർക്ക് ആയുസ് നീട്ടിക്കൊടുക്കുന്നത് അവരുടെ ആ പാപകർമ്മങ്ങളിൽ തന്നെ അവർ മുഴുകാൻ വേണ്ടി തന്നെയാണ്. വലഹും അദാബും മുഹീൻ, അവർക്ക് അവസാനം നിന്ദ്യമായ ശിക്ഷയാണ് നാം ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ധിക്കാരികളും നിഷേധികളുമായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഭക്ഷ്യവിഭവങ്ങളും അതുപോലെ തന്നെ ശാരീരിക സൗഖ്യവും ദീർഘായുസ്സും സമ്പത്തും സന്താനങ്ങളൊക്കെ തന്നെ അവർക്ക് തന്നെ വിനയായിട്ടാണ് പിന്നീട് ഭവിക്കുക. ഓരോരുത്തരുടെയും ആയുസ്സിൽ നിന്നും വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും മണിക്കൂറുകളും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവ പിന്നെ ഫലപ്രദമായി സൽക്കർമ്മങ്ങളെ അധിഷ്ഠിതമായി വിനിയോഗിച്ചാൽ മാത്രമേ ആ ആയുസ് അർത്ഥപൂർണ്ണമാകുകയുള്ളൂ എന്നാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അത്തരം സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.